നമ്മൾ കരുതുന്ന മാതിരിയല്ല കാരണം ജനങ്ങൾ ഇതൊക്കെ നല്ലപോലെ വിലയിരുത്തുന്നുണ്ട് പ്രശ്നങ്ങൾ ഓരോന്ന് അതാത് സമയത്ത് വന്നുകൊണ്ടിരിക്കും ഇപ്പോൾ വന്ന പ്രശ്നം ഒരു നിസ്സാര പ്രശ്നമല്ല എന്നുള്ള നിലപാട് എടുത്ത് കോൺഗ്രസ് പാർട്ടി അത് നല്ല നിലയിൽ കൈകാര്യം ചെയ്തു ജനങ്ങളുടെ അടിയിൽ വളരെ സെൻസിറ്റീവായിട്ടുള്ള ഒരു വലിയ ഗൗരവമുള്ള വിഷയമാണ് ഇത് എന്നും അതുകൊണ്ട് അതിന് അതേ സ്പിരിറ്റിൽ ഇന്ന് ആ പറയുന്നതൊക്കെ അങ്ങനെ ചെറുക്കല്ല കൂട്ടായി വന്ന അതിന് ചെറുക്കല്ല കോൺഗ്രസ് ചെയ്തത് ആ പറയുന്നതിൻ്റെ വിമർശനം ഉൾക്കൊണ്ടുകൊണ്ട് ശരിയായ നടപടിയെടുത്തു അത് എൽ ഡി എഫിന് കഴിയാത്ത ഒന്നാണ് ഇത്തരം ആക്ഷേപങ്ങൾ മുഴുവൻ വന്നപ്പോൾ എൽ ഡി എഫ് ചെയ്തത് ആ ആക്ഷേപങ്ങൾ വന്ന ആളുകളെ പ്രതിരോധിക്കുക എന്നുള്ള ഒരൊറ്റ ജോലിയാണ് ജനങ്ങൾ പ്രതീക്ഷിച്ച ഒരു നടപടി ഒരൊറ്റ കേസിലും ഉണ്ടായില്ല എന്നാൽ കോൺഗ്രസ് ചർച്ച ചെയ്തത് ഉചിതമായ നടപടി ഉണ്ടാവണമെന്നാണ് ആദ്യം ഒരു സ്ഥാനത്ത് നിന്ന് മാറ്റി പിന്നെ പാർട്ടി സസ്പെൻഡ് ചെയ്തു അങ്ങനെ വളരെ സെൻസിറ്റീവായ ഒരു വിഷയത്തിൽ ജനവികാരം ഉൾക്കൊണ്ടുകൊണ്ട് അസലായിട്ടുള്ള നടപടിയാണ് കോൺഗ്രസ് എടുത്തത് അതുകൊണ്ട് മാതൃകാപരമായ ജനങ്ങളത് അങ്ങേയറ്റം അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് ഇനി ബന്ധപ്പെട്ട ആൾക്ക് നിരപരാധിയാണെങ്കിൽ അത് തെളിയിക്കാനുള്ള അവസരം കൊടുക്കത്തിൽ കൊടുക്കുന്നത് നാച്ചുറൽ ജസ്റ്റിസ് മാത്രമാണ് അത് കൊടുക്കാം പക്ഷേ ആക്ഷേപം വന്നാൽ എൽ ഡി എഫിൻ്റെ മാതൃക അതായത് പ്രൊട്ടക്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞവനെ മുഴുവൻ അങ്ങോട്ട് കയറി വിമർശിക്കുക ഏ ആ പറഞ്ഞ ആളുകളെ മുഴുവൻ തള്ളിക്കളഞ്ഞ് ആക്ഷേപം വന്ന ആളുകളെ ന്യായീകരിക്കുക ആ നിലപാട് കോൺഗ്രസ് എടുത്തില്ല അത് വളരെ നല്ല നിലപാടാണ് ഞങ്ങളത് ലീഗ് അതിനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് അല്ല അത് ഇനി ആ ചർച്ചയ്ക്ക് പ്രസക്തി ഇല്ലല്ലോ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കോൺഗ്രസ് അതിലെടുക്കാവുന്ന ഞാൻ കേരളത്തിൽ കേരളത്തിലുണ്ടായതിൽ വെച്ച് ഏറ്റവും സമാന കാര്യങ്ങൾ അപ്പുറത്ത് വന്നപ്പോൾ ഇതിൻ്റെ പകുതി ഒരു നിലപാടെടുക്കാൻ അവർക്ക് കഴിഞ്ഞോ അപ്പോൾ ഇനി അവർക്ക് അങ്ങനെ ഒരു ഡിമാൻഡ് ഉയർത്തി സമരം നടത്തി ജനങ്ങളുടെ ഇടയിൽ അവർ പരിഹാസ്യരാകുകയുള്ളു അപ്പം നിങ്ങൾക്ക് എന്താ അത് ബാധകമല്ലേ എന്ന ചോദ്യം ഓരോ സാധാരണക്കാരൻ്റെ മനസ്സിലുണ്ട് അത് സോഷ്യൽ മീഡിയയിലൊക്കെ നല്ലോണം പ്രകടമാകുന്നു ഇതൊക്കെ പിന്നെ ഈ പിന്നെ നിങ്ങളെ ആളുകളെ പറ്റി ഇതിങ്ങനെയുള്ള ആക്ഷേപം ഇതേ കാര്യങ്ങൾ വന്നപ്പോൾ നിങ്ങളെന്താ ചെയ്തത് അപ്പോൾ നാലുപേരിൽ ഒരു പേരിൽ അങ്ങോട്ട് ചൂണ്ടുമ്പോൾ നാലുപേരിൽ ഇങ്ങോട്ട് എന്നുള്ള ആ തത്വം സാമാന്യ ജനങ്ങൾക്ക് നല്ലോണം അറിയാതിന് സമരം നടത്തി പോലും വഷളാവുള്ളൂ അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് അസലായിട്ടുള്ള നടപടി എടുത്തിട്ടുണ്ട് ഇനി ബാക്കി കാര്യങ്ങൾ ആ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുമുണ്ട് അതിന് അതിൻ്റെ നാച്ചുറൽ ജസ്റ്റിസിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങളും യു ഡി എഫിൻ്റെ മേൽക്കൈ ഒന്നും കൂടി മെച്ചപ്പെട്ടു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ആരോ ഇത് ആരോപണമൊക്കെ എപ്പോൾ വേണമെങ്കിലും വരാല്ലോ എല്ലാ എല്ലാ കാര്യങ്ങളും നമ്മളെ കൺട്രോളിലല്ലോ നാളെ ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ വിഷയങ്ങൾ ഇതല്ല ഇത്രല്ല സമാന സംഭവം വേറെ സെൻസിറ്റീവായ വിഷയങ്ങൾ വരാം അല്ലെങ്കിൽ ആരോപണങ്ങൾ വരാം അഴിമതി ആ വരാം വേറെ എന്തെങ്കിലും വരാം ക്രിമിനൽ കേസ് വരാം എന്ത് വന്നാലും ആസ് എ ഓൾ മുന്നണി എന്ത് ചെയ്യുന്നു പാർട്ടി എന്ത് ചെയ്യുന്നു എന്നുള്ളതാണ് വിഷയം ഇത്തരത്തിലുള്ള പ്രശ്നം വരുമ്പോൾ ഇടതുപക്ഷം നന്നായി അങ്ങോട്ട് പ്രതിരോധിക്കും പറഞ്ഞവടെ പറഞ്ഞ ആളുകളുടെ നേരത്തിരിയും എന്നാൽ ഈ കോൺഗ്രസ് അത് ചെയ്തിട്ടില്ല അത് ഉൾക്കൊണ്ട് ജനവികാരം ഉൾക്കൊണ്ട് പ്രവർത്തിച്ചു എന്നുള്ള ആ വ്യത്യാസം യു ഡി എഫിനെ കുറിച്ചുള്ള മതിപ്പ് കൂട്ടുകേ ചെയ്തിട്ടുള്ളൂ അതാണ് ഞാൻ പറഞ്ഞത് ഈ പ്രശ്നം യു ഡി എഫിൻ്റെ മതിപ്പ് കൂട്ടിയിട്ടേ ഉള്ളൂ ജനകീയ ജനങ്ങളുടെ ഇടയിൽ സെൻസിറ്റീവായൊരു വിഷയം ആ അർത്ഥത്തിൽ തന്നെ എടുക്കും കോൺഗ്രസ് എന്നുള്ള ഒരു മാതൃകയാണ് ഇവിടെ സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത് സി പി ഇത്തരം ഗുരുതരമായ ചില കാര്യങ്ങൾ വരാനുണ്ട് എന്നുള്ളതാണ് അതിൽ തയ്യാറെടുപ്പ് നടത്തുന്നു യു ഡി എഫ് എന്നുള്ളത് എതിരെ കൂടി അല്ല അത് പിന്നെ അദ്ദേഹം പിന്നെ അദ്ദേഹത്തിനല്ല അറിയുള്ളൂ കാരണം വെച്ചാൽ അത് അദ്ദേഹം പറയാൻ പോകുന്നല്ലേ ഉള്ളൂ പറയാൻ പോകുന്ന വിഷയത്തെക്കുറിച്ച് പറഞ്ഞതിന് മുമ്പ് ഇങ്ങൾക്ക് പറയാൻ കഴിയില്ലെങ്കിൽ എനിക്കെങ്ങനെ പറയാൻ കഴിയില്ല